രാവിലെ തന്നെ കറുപ്പും കറുപ്പും ഇട്ട് നമ്മുടെ ഗബ്രിയും jasmine ഉം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചുമ്മാ ഇവരെ കണ്ടന്റൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നത്, ഇതൊക്കെ ഉള്ളൂടോ, നമുക്കുള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതാണ് ഇപ്പോഴത്തെ സീസൺ സിക്സിലെ പ്രധാന കോണ്ടന്റുകളിൽ ഒന്ന്, jasmine gabri. അവർ അവരുടെ ലെവലിൽ ഒരു സ്റ്റോറി ലൈൻ അവിടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് കൊടുത്തല്ലേ പറ്റുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും തെറി പറയാനാണെങ്കിൽ ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുമുണ്ട്, അതും ഒരു റീസണാണ്. സോ ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം നമ്മുടെ gabri എടുത്തിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, jasmine ന്റെ കയ്യിലൊന്നും ഇനി കടിക്കാൻ സ്ഥലം ബാക്കിയില്ല, കൈ നിറയെ പാടാണ്. അപ്പൊ jasmine ഇത് പറയുന്ന സമയത്ത് ഗബ്രിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ gabri ആ സുപ്രധാനപ്പെട്ട തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനി മുതൽ ഞാൻ കടിക്കുന്നില്ല എന്ന് gabri പറഞ്ഞിരിക്കുകയാണ്. അതെ, so Bigg Boss Malayalam season സിക്സിലെ ഒരു നിർണായകമായ ഒരു ദിവസമാണെന്ന് ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് നമുക്കിതിനെ കാണാം. കാരണം jasmine ന്റെ കയ്യിൽ ഇനി നമ്മുടെ gabri കടിക്കില്ല. കാരണം jasmine പറയുന്നത് കടിച്ച് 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 തനിക്ക് വയ്യ, ഇനി സ്ഥലമില്ല കയ്യിൽ കടിക്കാൻ, നീ കാരണം എനിക്കൊരു നിവർത്തിയില്ല എന്ന് പറയുന്നു. ഇല്ലടി, ഇനി ഞാൻ കടിക്കില്ല, ഞാൻ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. ചില കുടിയന്മാർ കുടി നിർത്തി, സിഗരറ്റ് വലി നിർത്തി എന്നൊക്കെ പറയുന്ന പോലെയാണ് ഗബ്രിയുടെ ആ ഒരു തീരുമാനം. അപ്പോൾ നമുക്ക് നോക്കാം gabri കടി നിർത്തുമോ ഇല്ലയോ എന്ന്.